ഇപ്പോൾ അലി അക്ബർ ഷാ നിൽക്കുന്ന വയനാട്ടിൽ എന്താണ് കാഴ്ച എന്നൊരിക്കൽ കൂടി പ്രേക്ഷകരെ കാണിക്കാം. അലി അക്ബർ ഷാ, വയനാട്ടിലും പോളിംഗ് ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് ആറ് മിനിറ്റ്. ആദ്യത്തെ വോട്ടർ വോട്ട് രേഖപ്പെടുത്തി ആറ് മിനിറ്റ് ആയി കഴിഞ്ഞു. വയനാട്ടിലും വലിയ ക്യൂ ആണല്ലോ അല്ലേ?
അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. വലിയ ക്യൂ ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം. വലിയ ക്യൂ തന്നെ ആയിട്ടുണ്ട്. രാവിലെ തന്നെ നിരവധി ആളുകൾ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഈ സ്കൂളിൽ ഇപ്പോൾ മൂന്ന് ബൂത്തുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന രണ്ട് ബൂത്തുകൾ കൂടാതെ തൊട്ടടുത്തായി മറ്റൊരു ബൂത്ത് കൂടിയുണ്ട്. അവിടെ നമ്മൾ ഈ പറയുന്നത് പോലെ മേപ്പാടിയിൽ ഈ മുണ്ടക്കൈയിൽ ദുരന്തം ബാധിച്ച മനുഷ്യരുണ്ട്. ദുരന്തബാധിതരായ മനുഷ്യർക്ക് വേണ്ടി ഒരു പ്രത്യേക ബൂത്ത് അവിടെ ക്രമീകരിച്ചിരിക്കുകയാണ്. ഈ ഈ ആ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ബൂത്തിലാണ് മുണ്ടക്കൈയിൽ നിന്നുള്ള ആളുകൾ എത്തുന്നത്. അവിടെ ഒരു വോട്ട് വണ്ടി ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതായത് ദുരന്തബാധിത മേഖലയിൽ നിന്നും ആളുകൾക്ക് ഇവിടേക്ക് എത്തി ബൂത്തിലേക്ക് എത്തി വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ഒരു വോട്ട് വണ്ടി ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് അധികം ആളുകൾ ഈ ഘട്ടത്തിൽ എത്തിയിട്ടില്ല. കുറച്ച് സമയത്തിനുള്ളിൽ ഈ മുണ്ടക്കൈ ഭാഗത്തു നിന്നുള്ള ആളുകൾ എത്തി ആ ബൂത്തും നിറയുമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ ബാക്കി രണ്ട് ബൂത്തുകൾ ദൃശ്യങ്ങളിൽ കാണാം, വലിയ ക്യൂ തന്നെ ആയിട്ടുണ്ട്. ആദ്യ വോട്ടർ നമ്മളോട് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിച്ചിരുന്നു. ഏകദേശം ഒന്നര മണിക്കൂർ മുൻപ് തന്നെ അദ്ദേഹം ഇവിടെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി വന്ന് നിന്നു എന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മത്സരം തന്നെയാണ് വയനാട്ടിൽ നടക്കുന്നത്. പ്രധാനമായും priyanka gandhi യുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഒരു പാൻ ഇന്ത്യൻ മത്സരമെന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒരു പോര് അത് വയനാട്ടിൽ നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് മുന്നണികളും വലിയ രീതിയിൽ വോട്ട് ശതമാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. ഈ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കൂടിയ ശതമാനം വോട്ട് നേടാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിയും പങ്കുവെക്കുന്നു, ldf സ്ഥാനാർത്ഥിയും പങ്കുവെക്കുന്നു. വിജയം ഉറപ്പിച്ചു, ഭൂരിപക്ഷം മാത്രം അറിഞ്ഞാൽ മതി എന്ന പ്രതീക്ഷ udf ക്യാമ്പും പങ്കുവെക്കുന്നു. എന്തായാലും കണ്ടറിയേണ്ടതുണ്ട് ഈ പോരിന്റെ ചിത്രം എന്താകുമെന്നുള്ളത്. എന്തായാലും രാവിലെ തന്നെ വലിയ ആൾക്കൂട്ടം, വലിയ ക്യൂ എന്തായാലും മണ്ഡലങ്ങളിൽ ദൃശ്യമാണ്. കൽപ്പറ്റയിൽ എഴുപത്തി മൂന്ന് ദശാംശം അഞ്ച് ആറ് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ, അതായത് രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ ഉണ്ടായിരുന്ന വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത്. ആ വോട്ടിംഗ് ശതമാനത്തിൽ നിന്നൊരു മുന്നോട്ട് പോക്ക് udf പ്രതീക്ഷിക്കുന്നുണ്ട്. priyanka gandhi യുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വലിയൊരു മുന്നോട്ട് പോക്ക്, വലിയൊരു ഭൂരിപക്ഷത്തിൽ വലിയൊരു മുന്നോട്ട് പോക്ക് എന്തായാലും udf പ്രതീക്ഷിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ സ്ഥാനാർത്ഥികൾ ബൂത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്. ഈ മുണ്ടക്കൈ ദുരന്തബാധിത മേഖലയിലെ വോട്ടർമാരുൾപ്പെടെ ഈ വോട്ട് ചെയ്യാൻ എത്തുമ്പോൾ സ്ഥാനാർത്ഥികളും ബൂത്തുകളിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അരുൺ.
ഓക്കെ, അലി അക്ബർ ഷായാണ് വയനാട്ടിൽ നിന്ന് തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടിന്റെ വിൻഡോയിൽ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് chelakkara യിലെയും വയനാട്ടിലെയും പോളിംഗിന്റെ കാഴ്ചകൾ കാണാം. പോളിംഗ് പെർസെൻറ്റേജും അതിൽ രേഖപ്പെടുത്തുന്ന മുറയ്ക്ക്, വരണാധികാരികൾ രേഖപ്പെടുത്തുന്ന മുറയ്ക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും.